ഗർഭധാരണത്തിന് മുമ്പ് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ഒരു ഡോക്ടറിനെ കാണിച്ച് വേണ്ട ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്യുക. അതായത് ബേസിക് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ. ഇതിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് നോക്കാം. ഹീമോഗ്ലോബിൻ കുറവാണെങ്കിൽ നേരത്തെ തന്നെ അത് പരിഹരിക്കുന്നത് വളരെ നല്ലതാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ എന്ന ഘടകമാണ് ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിന്റെ അളവ് കുറവാണെങ്കിൽ അത് നേരത്തെ തന്നെ പരിഹരിക്കുക. അടുത്തത് ടി എസ് എച്ച്. തൈറോയിഡ് ഗ്ലാൻഡിന്റെ പ്രവർത്തനത്തിലുള്ള വ്യതിയാനം മനസ്സിലാക്കാൻ നമ്മൾ ടി എസ് എച്ച് ടെസ്റ്റ് ചെയ്യുന്നു. ഇതല്ലാതെ ചർമ്മത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അത് പരിഹരിക്കുക. ഒരു ഡെന്റിസ്റ്റിനുള്ള അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതും വളരെ നല്ലതാണ്. കാരണം ഗർഭിണിയായിട്ടുള്ള ഒമ്പത് മാസത്തിനിടയ്ക്ക് പല്ലിനോ മോണയ്ക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആ സമയത്ത് എന്തെങ്കിലും പ്രൊസീജിയർ ചെയ്യുന്നതോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നതോ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ചികിത്സിച്ച് റെഡിയാക്കുക. പ്രഗ്നന്റ് ആകാൻ ഉദ്ദേശിക്കുന്നതിന് മൂന്ന് മാസം മുൻപ് തന്നെ നിർബന്ധമായും ഫോളിക് ആസിഡ് ഗുളികകൾ എടുക്കുക. കൂടാതെ പോഷകസമൃദ്ധമായ ഭക്ഷണവും കഴിക്കണം. ഒരുപാട് കഞ്ഞിയും ചോറും മാത്രം കഴിക്കാതെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. ഇലക്കറികൾ നിർബന്ധമായും കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം നിർബന്ധമായും കുടിക്കുക. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. മദ്യപാനവും പുകവലിയും ശീലമുള്ളവരാണെങ്കിൽ നിർബന്ധമായും ഒഴിവാക്കുക. വ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ അത് തുടരുക. ഇനി നിങ്ങൾ വ്യായാമം ചെയ്യാത്തവരാണെങ്കിൽ നിർബന്ധമായും വ്യായാമം ചെയ്യുക. ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് സ്ട്രെസ്ഫുൾ ആകാതെ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിച്ച് പ്രാർത്ഥിച്ച് മനസ്സ് സമാധാനപരമായി ശാന്തമായി വയ്ക്കുക. ശരീരം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും നല്ല വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷവും ഫ്രഷ്നെസ്സുമെല്ലാം തോന്നിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ചിന്താഗതി പോലെയും നിങ്ങളുടെ സാഹചര്യം പോലെയും നിങ്ങൾ കഴിയാവുന്നത്രയും ഒരു നല്ല കുഞ്ഞിനായി തയ്യാറെടുക്കുക. ഇനി നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.